വയനാടിന് സാന്ത്വനമായി കോതമംഗലത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ നേതാക്കളും ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും തൊഴിലാളികളും പങ്കെടുത്തു.
കോതമംഗലത്ത് സർവീസ് നടത്തുന്ന നൂറ്റി ഇരുപത്തഞ്ച് സ്വകാര്യ ബസ്സുകൾ വയനാടിന് സാന്ത്വനമായി സർവീസ് നടത്തി. ഒരു ദിവസം ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാണ് തീരുമാനം. ആന്റണി ജോൺ എം എൽ എ കാരുണ്യയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
വയനാട്ടിലെ ദുരന്തം എന്നുള്ളത് സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിലുണ്ടായിട്ടുള്ളത്. അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിൽ ഒരു പ്രധാന ഒരു ദൗത്യമായി നമ്മൾ ഏറ്റെടുക്കേണ്ടത്. സമാനതകളില്ലാത്ത ദുരന്തമായതുകൊണ്ട് തന്നെ വലിയ ഒരു കരുതൽ, ഒരു കൂട്ടായ്മ ആ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്നാണ് ഗവൺമെന്റ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സുമനസ്സുകളുടെ എല്ലാ സഹായം അഭ്യർത്ഥിക്കുകയും ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും വലിയ സഹായമാണ്, കാരുണ്യത്തിന്റെ മഹാപ്രവാഹമാണ് വയനാട്ടിലേക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് എല്ലാ കാലത്തും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഇടപെടുന്ന ഒരു സംഘടനയാണ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ.
ചടങ്ങിൽ C P I M area secretary Joy Moideen Shah, municipal chairman K K Tomy, Shibu Thekkumpuram, K P C C അംഗം A G George, Saji Madavana, bus owners association president Joji, general secretary C B Nawaz തുടങ്ങി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള കോതമംഗലത്ത് ബസ് ഉടമകളും തൊഴിലാളികളും തുടർന്നും ഇത്തരം കാരുണ്യ സർവീസുകൾ നടത്തുമെന്ന് ജനറൽ സെക്രട്ടറി സി ബി നവാസ് അറിയിച്ചു.
ജനങ്ങളിൽ നിന്നെല്ലാം നല്ല റെസ്പോണ്ടാണ്. കാരണം ഞങ്ങൾ, നിങ്ങൾക്കറിയാം, സ്വകാര്യ ബസ്സുകളെ സംബന്ധിച്ച് കുറച്ച് കുറച്ച് ആളുകൾക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കോതമംഗലത്തെ സ്വകാര്യ ബസ്സുകാർ എന്നും മുന്നിലാണ്. ഇതിനു മുമ്പും നിരവധിയായ ആളുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പ്രാവശ്യം ബസ്സുകൾ ഓടിയിട്ടുണ്ട്. അങ്ങനെ ബസ്സുകൾ ഓടി ലഭിക്കുന്ന വരുമാനം പല അസുഖങ്ങളായി കഷ്ടപ്പെടുന്ന ആളുകൾക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തുറകളിലും നാനാ തുറകളിലുമുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് ഓടുന്ന ഒരു സംരംഭമാണ് ബസ്. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ തന്നെയും ഇന്നേ ദിവസം ഞങ്ങൾ പ്രത്യേകിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടുത്തെ അനൗൺസ് ചെയ്യുന്ന ടൈം കീപ്പർമാരുൾപ്പെടെ, ഈ അസോസിയേഷൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെ, ബസ്സിലെ തൊഴിലാളികൾ ഉൾപ്പെടെ, നാട്ടുകാരുൾപ്പെടെ എല്ലാവരും ഇങ്ങനെ കൂടിയിട്ടാണ് ഞങ്ങൾ ഈ നൂറ്റി മുപ്പത് ബസ് ഓടുന്നത്. ഈ ബസ് ഓടി കിട്ടുന്ന മുഴുവൻ തുകയും ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തുടർന്നും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഞങ്ങൾ സജീവമായി ഉണ്ടാകുമെന്ന് നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്.
Media sixty, Kothamangalam.